വിമർശനങ്ങൾക്ക് മറുപടിയായി അശ്ലീല ആംഗ്യം കാണിച്ച കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി. പ്രകോപനപരമായി ദ്വയാർത്ഥത്തിലുള്ള അശ്ലീലാംഗ്യത്തിലൂടെയാണ് മലയാളികളെ വീണ്ടും സുരേഷ് ഗോപി അപമാനിച്ചിരിക്കുന്നത്. ആലപ്പുഴയിൽ ബി ജെ പി ഓഫീസ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്നതിനിടെയായിരുന്നു സുരേഷ് ഗോപിയുടെ അശ്ലീലാംഗ്യ ഭാഷാ പ്രകടനം.
വയനാട് ദുരന്തത്തിന്റെ നഷ്ടപരിഹാരം നൽകാൻ തയ്യാറാകാത്ത കേന്ദ്ര സർക്കാരിനെതിരെ പല ഭാഗത്തു നിന്നും വിമർശനങ്ങൾ ഉയർന്നു വരികയാണ്. ഇതിനിടയിലാണ് കഴിഞ്ഞ ദിവസം തമിഴ്നാട്ടിൽ നിന്നുള്ള ലോക്സഭാ അംഗം കനിമൊഴി സഭയിൽ ചോദ്യമുന്നയിച്ചത്. ഇതിനെ പരിഹാസ രൂപേണയാണ് ആംഗ്യഭാഷയിലൂടെ സഭയിലുണ്ടായിരുന്ന കേന്ദ്രമന്ത്രിയും മലയാളിയുമായ സുരേഷ് ഗോപി പ്രതികരിച്ചത്.
பக்கத்துல இருக்கக்கூடிய கேரளாவும் அதே பிரச்சனை தான். ஆமா, நீங்க ரெண்டு கையும் விரிச்சு காட்டுறீங்க, அதே நிலைமை தான். விரிச்சுட்டாங்க, கையை விரிச்சுட்டாங்க.
ഇത് വാർത്തയായതിന് പിന്നാലെ കേരളത്തിൽ നിന്ന് മാത്രമല്ല രാജ്യത്തിന്റെ പല ഭാഗത്തു നിന്നും സുരേഷ് ഗോപിക്കെതിരെ വിമർശനങ്ങൾ ഉയർന്ന സാഹചര്യത്തിലാണ് ആലപ്പുഴയിലെ പാർട്ടി ഓഫീസിന്റെ ഉദ്ഘാടന വേളയിൽ മലയാളികളെയും വയനാട്ടിലെ ജനങ്ങളെയും അപമാനിക്കുന്ന തരത്തിലുള്ള പ്രകോപനപരമായ ആംഗ്യഭാഷ വീണ്ടും കാട്ടിയത്. അശ്ലീല രീതിയിലുള്ള ആംഗ്യഭാഷയാണ് സുരേഷ് ഗോപിയുടെ ഭാഗത്തു നിന്നും കാണാൻ കഴിഞ്ഞത്.
ഇഷ്ടപ്പെടുന്ന ഒരു പിടി നേതാക്കളുണ്ട് അവിടെ. അവരെ പിന്തുണയ്ക്കാനും അവരുടെ പാതയിൽ ധീരഭേരി മുഴക്കി അവർ മുന്നോട്ട് പോകുമ്പോൾ അതിന് പിൻബലമേകാൻ വന്ന ആൾ മാത്രമാണ്.
ആയിക്കോട്ടെ, നല്ല ഭംഗിയുണ്ട് ഇവിടെ.
ഹൃദയത്തിൽ നിന്നാണ് പറയുന്നത്. അതങ്ങനെ തന്നെ പോകും. അതിന് ചില കളിയാക്കലും ആക്കലും അങ്ങനെയുള്ള പല കലും വരും. അതൊക്കെ നമ്മൾ അതൊക്കെ നമ്മൾ അതൊക്കെ നമ്മൾ അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
ദ്വയാർത്ഥത്തിലുള്ള അശ്ലീല ആംഗ്യഭാഷ കാട്ടിയതോടെ വീണ്ടും മലയാളിയായ കേന്ദ്രമന്ത്രിക്കെതിരെ സോഷ്യൽ മീഡിയയിലടക്കം പ്രതിഷേധം ഉയരുകയാണ്. ഷജഹാൻ, kairali news, Alappuzha.